Mannath Padmanabhan. His period of life was from 1878 to 1970. He lived up to the age of 92. 1878 January 2-ന് കോട്ടയത്തെ പെരുന്നയിലാണ് മന്നത്ത് പത്മനാഭൻ ജനിക്കുന്നത്. മന്നത്ത് പത്മനാഭൻ അധ്യാപകനായി ജീവിതം ആരംഭിക്കുകയും പിന്നീട് അഡ്വക്കേറ്റ് ആവുകയും ചെയ്തു. NSS എന്നറിയപ്പെടുന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ പഴയ പേരാകുന്നു NBJS. NBJSന്റെ ഫുൾ ഫോം നായർ ഭൃത്യജന സംഘം എന്നാകുന്നു. പിന്നീട് NBJSനെ, NBJS എന്ന് പറഞ്ഞാൽ നായർ ഭൃത്യജന സംഘം എന്നാകുന്നു. നായർ ഭൃത്യജന സംഘം എന്നറിയപ്പെടുന്ന NBJSനെ നായർ സർവീസ് സൊസൈറ്റി, അതായത് NSS എന്ന പേരിലേക്ക് നിർദ്ദേശിച്ചത് കെ പരമുപിള്ളയാകുന്നു. അതായത് 1914-ൽ NSS രൂപീകരിച്ചപ്പോൾ NSSന്റെ ആ സമയത്തെ പേര് NBJS എന്നായിരുന്നു. പിന്നീട് 1915-ലാണ് NBJSനെ NSS എന്ന പേരിലേക്ക് മാറ്റിയത്. 1905-ൽ ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ് NSS രൂപീകരിച്ചത്. NSS രൂപീകരിച്ച വർഷം 1914 October 31 ആകുന്നു. കോട്ടയം ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ് NSSന്റെ ആസ്ഥാനം. NSSന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. NSSന്റെ ആദ്യ പ്രസിഡന്റ് ആകുന്നു കെ കേളപ്പൻ. എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹ കാലഘട്ടത്തിൽ, ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുമ്പോൾ 1931 to 1932 പീരീഡ്സിലാണല്ലോ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി കെ കേളപ്പനും പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും ആയിരുന്നു. അത് രണ്ടൊന്ന് റിവേഴ്സ് ഓർഡറിൽ പഠിച്ചാൽ മതി. ഓക്കെ, NSSന്റെ ആദ്യ സെക്രട്ടറി ആകുന്നു മന്നത്ത് പത്മനാഭൻ, NSSന്റെ ആദ്യ പ്രസിഡന്റ് ആകുന്നു കെ കേളപ്പൻ. എന്നാൽ 1931 to 1932 കാലഘട്ടത്തിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി കെ കേളപ്പനും പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും ആയിരുന്നു. ഓക്കെ, 1924 to 1925 പീരീഡ്സിൽ നടന്ന വൈക്കം സത്യാഗ്രഹ കാലത്ത് കോട്ടയത്തെ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സമ്പൂർണ്ണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ചത് കോട്ടയത്തെ കറുകച്ചാലിൽ ആയിരുന്നു. കെ കേളപ്പനായിരുന്നു കറുകച്ചാൽ NSS സ്കൂളിന്റെ ആദ്യ ഹെഡ്മാസ്റ്റർ. NSSന്റെ ഒഫീഷ്യൽ ന്യൂസ് പേപ്പറിന്റെ പേരാകുന്നു സർവീസ്. അതായത് NSSന്റെ മുഖപത്രത്തിന്റെ പേരാകുന്നു സർവീസ്. പിന്നീട് തൃശൂരിലെ വടക്കാഞ്ചേരിയിൽ NSSന്റെ പുതിയൊരു ശാഖ സ്ഥാപിച്ചു. അതിന്റെ പേരാകുന്നു ഉത്തര കേരള നായർ സമാജം. 1921-ൽ മന്നത്ത് പത്മനാഭനെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മന്നത്ത് പത്മനാഭന്റെ ഭാര്യയായ തോട്ടക്കാട്ട് മാധവിയമ്മ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായ ആദ്യ വനിതയാകുന്നു. NSSന്റെ മൂലധന ശേഖരണത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ പാടിയ ഗാനമാകുന്നു പന്തളം KP Raman Pillai രചിച്ച അഖിലാണ്ട മണ്ഡലം. മന്നത്ത് പത്മനാഭന്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രസംഗമാകുന്നു ആലപ്പുഴ ജില്ലയിലെ മുതുകുളത്ത് 1947-ൽ നടത്തിയ മുതുകുളം പ്രസംഗം. ഈ പ്രസംഗത്തിൽ അദ്ദേഹം വിദ്യാഭ്യാസ പ്രാധാന്യത്തെക്കുറിച്ചും സാമൂഹിക പുരോഗതിയെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിനെതിരായ നിലപാടുകളെക്കുറിച്ചുമെല്ലാം പ്രസംഗിക്കുകയുണ്ടായി. അതുപോലെ ഈ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്യമുണ്ട്, തന്റെ എല്ലാ ആസ്തികളും സാമൂഹ്യ സേവനത്തിനായി താൻ ഉപേക്ഷിക്കുന്നു എന്ന പ്രഖ്യാപനവും മുതുകുളം പ്രസംഗത്തിൽ 1947-ൽ മന്നത്ത് പത്മനാഭൻ പ്രഖ്യാപിക്കുകയുണ്ടായി. കുടുംബക്ഷേത്രം എല്ലാവർക്കുമായി തുറന്നുകൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാകുന്നു മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ പേരാകുന്നു എന്റെ ജീവിത സ്മരണകൾ. 1959-ൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭാരത കേസരി നൽകി മന്നത്ത് പത്മനാഭനെ ആദരിക്കുകയുണ്ടായി. ഇതേ വർഷം തന്നെ 1959-ൽ യൂറോപ്യൻ പര്യടനം നടത്തി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാകുന്നു മന്നത്ത് പത്മനാഭൻ.
1966-ലാണ് മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിക്കുന്നത്. 1970 ഫെബ്രുവരി 25-ന് കോട്ടയത്തെ പെരുന്നയിൽ വെച്ചാണ് മന്നത്ത് പത്മനാഭൻ സമാധിയാകുന്നത്. പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1973-ല് NSS രൂപം നൽകിയ മറ്റൊരു പാർട്ടിയാകുന്നു NDP. NDPയുടെ full form National Democratic Party. Mannath Padmanabhan എഴുതിയ പ്രധാനപ്പെട്ട ഒരു നോവലാകുന്നു സ്നേഹലത. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാകുന്നു പഞ്ചകല്യാണി നിരൂപണം. അദ്ദേഹത്തെക്കുറിച്ച് ഒരു 2-3 ഫാക്ട് കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്, അതിനെക്കുറിച്ച് കൂടി പറയാം. 1959-ൽ വിദ്യാഭ്യാസ നിയമവുമായി സംബന്ധിച്ചും ഭൂപരിഷ്കരണ നിയമവുമായി സംബന്ധിച്ച് പാസ്സാക്കിയ ബില്ലിനെതിരെ 1959-ൽ മന്നത്ത് പത്മനാഭൻ രണ്ട് സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ പേരാകുന്നു വിമോചന സമരവും മറ്റൊന്നിന്റെ പേരാകുന്നു ജീവശിഖ ജാഥയും. 1959 ജൂൺ 12-നാണ് വിമോചന സമരത്തിന് മന്നത്ത് പത്മനാഭൻ നേതൃത്വം നൽകുന്നത്. ഇതേ വർഷം തന്നെ 1959-ൽ അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജീവശിഖ ജാഥയ്ക്ക് നേതൃത്വം നൽകിയതും മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. ആർ ശങ്കറുമായി ചേർന്ന് മന്നത്ത് പത്മനാഭൻ ഹിന്ദു മഹാമണ്ഡലവും അതുപോലെ ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടിയും രൂപീകരിച്ചു. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് KM Panicker വിശേഷിപ്പിച്ച വ്യക്തി കൂടിയാകുന്നു മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായാണ് 1928-ൽ തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത്. ശ്രദ്ധിക്കുക, ക്ഷേത്ര സമീപമുള്ള റോഡുകളാണ്, ക്ഷേത്രമല്ല. 1928-ൽ തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത് വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്. നമുക്ക് ഈ ഒരു വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിക്കാം. ഓക്കെ. വേമ്പനാട്ടു കായലിന്റെ കിഴക്കേക്കരയിൽ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴികളിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. 1923 ഡിസംബറിൽ ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ സമ്മേളനത്തിൽ അയിത്തോച്ചാടന വിഷയത്തിൽ ദേശവ്യാപകമായ നടപടികൾ വേണമെന്ന ഒരു പ്രമേയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസാക്കുകയുണ്ടായി. പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചത് TK Madhavan ആയിരുന്നു. ഇതിന്റെ ഭാഗമായി 1924 ജാനുവരി 24-ന് എറണാകുളത്ത് നടന്ന കോൺഫറൻസിൽ K വേലപ്പന്റെ അധ്യക്ഷതയിൽ ഒരു അസ്പർശ്യതാ നിർമ്മാർജ്ജന സമിതിക്ക് രൂപം കൊടുത്തു. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമാകുന്നു വൈക്കം സത്യാഗ്രഹം. 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അയിത്തത്തിനെതിരെ പെട്ടെന്നൊരു ദിവസം ഇറങ്ങി തിരിച്ച സമരമല്ല വൈക്കം സത്യാഗ്രഹം. കാലങ്ങളായുള്ള അയിത്തോച്ചാരണവുമായി ബന്ധപ്പെട്ട പല പ്രതിഷേധങ്ങളുടെയും സമരങ്ങളുടെയും കലാപങ്ങളുടെയും ഒരു ആളിക്കത്തലായിരുന്നു വൈക്കം സത്യാഗ്രഹം. 1800-കളിൽ തുടങ്ങിയ അയിത്തത്തിനെതിരെയുള്ള പോരാട്ടങ്ങളുടെ ആകെ തുകയായിട്ടാണ് വൈക്കം സത്യാഗ്രഹം അരങ്ങേറുന്നത്. 1924 മാർച്ച് 30-ന് തുടങ്ങിയ ഈ സമരം 603 ദിവസമാണ് നീണ്ടുനിന്നത്. ഈ സമരത്തിന് നേതൃത്വം നൽകിയ കേരളത്തിലെ നവോത്ഥാന നായകനായിരുന്നു TK Madhavan. 1924 March 30-ന് ഈ സമരം തുടങ്ങുമ്പോൾ അവിടുത്തെ ഭരണാധികാരി, അതായത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ ആയിരുന്നു. 603 ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ സമരത്തിന്റെ ഇടയ്ക്ക് വെച്ച് ശ്രീമൂലം തിരുനാൾ മരണപ്പെട്ടു. അതിനുശേഷം തിരുവിതാംകൂർ റീജന്റായി സേതുലക്ഷ്മിബായി ചുമതലയേറ്റു. റീജന്റ് എന്ന് പറഞ്ഞാൽ അടുത്ത ഭരണാധികാരിക്ക് പ്രായമായില്ലെങ്കിൽ താൽക്കാലികമായി ഭരണച്ചുമതലയേൽക്കുന്ന ആളാകുന്നു റീജന്റ്. 1925 നവംബർ 23-നാണ് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നത്. വൈക്കം സത്യാഗ്രഹ സമയത്ത് തിരുവിതാംകൂർ ക്ഷേത്ര സമീപ റോഡുകളിലൂടെ അവർണർക്ക് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സവർണരുടെ ജാഥ ശ്രദ്ധിക്കണം. സവർണരുടെ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയത് മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. ഒരിക്കൽ കൂടി പറയാം, വൈക്കം സത്യാഗ്രഹ സമയത്ത് തിരുവിതാംകൂർ ക്ഷേത്ര സമീപ റോഡുകളിലൂടെ അവർണർക്ക് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സവർണരുടെ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയത് മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. അന്ന് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന നാഗർകോയിലിൽ സമരം നടത്തിയത് ME Naidu ആയിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ദേശീയ നേതാവാകുന്നു വിനോബ ഭാവെ. തമിഴ്നാട്ടിൽ നിന്നും EV Ramaswamy നായ്ക്കറും പങ്കെടുത്തു. ഇനി വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ ആരംഭഘട്ടത്തിൽ, അതായത് 1924 മാർച്ച് 30-ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിലൂടെ നടന്നു പോകുന്ന ആദ്യത്തെ 3 സത്യാഗ്രഹികളുടെ പേരാകുന്നു കുഞ്ഞപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ. വൈക്കം സത്യാഗ്രഹത്തെ സപ്പോർട്ട് ചെയ്യുവാനായി പഞ്ചാബിൽ നിന്നും വന്ന അകാലികളാകുന്നു ലാലാ ലാൽ സിംഗ്, കൃപാൽ സിംഗ്. അകാലികൾ എന്ന് പറഞ്ഞാൽ പഞ്ചാബിലെ സിഖ് മതവുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ മതപരമായ പ്രസ്ഥാനത്തിന്റെ അനുയായികളെയാണ് അകാലികൾ എന്ന് വിളിക്കുന്നത്. ഇനി ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് പഠിക്കാനുള്ളതാകുന്നു വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച ഹൈന്ദവേതരായവരിൽ, അതായത് ഹിന്ദുക്കളല്ലാത്തവരിൽ പ്രധാനികളാകുന്നു ബാരിസ്റ്റർ ജോർജ് ജോസഫ്, ഭജേമാതരം മാത്തുണ്ണി, അബ്ദുറഹ്മാൻ സാഹിബ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാകുന്നു സ്വാമി സത്യാവർത്തവും കോട്ടുകോയിക്കൽ വേലായുധനും. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷിയാകുന്നു തിരുവല്ല ചിറ്റേടത്ത് ശങ്കുപിള്ള. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷിയാകുന്നു തിരുവല്ല ചിറ്റേടത്ത് ശങ്കുപിള്ള. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി 1925 ഗാന്ധിജി കേരളം സന്ദർശിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി 1925 ഗാന്ധിജി കേരളം സന്ദർശിച്ചു. ഗാന്ധിജിക്കൊപ്പം മകൻ രാംദാസ്, C Rajagopalachari, Aladi Krishnaswamy Iyer എന്നിവരും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് 1806 നടന്ന ദളവാക്കുളം സംഭവം എന്താണെന്ന് നോക്കാം. 1924 വൈക്കം സത്യാഗ്രഹത്തിന് വഴിവെച്ച ഒട്ടനവധി സംഭവങ്ങളിൽ വളരെ സുപ്രധാനപ്പെട്ട ഒരു സംഭവമാകുന്നു ദളവാക്കുളം കൂട്ടക്കൊല. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ, കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിലൂടെ വഴി നടക്കുന്നതിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി വർഷം 1806 ആ നാട്ടിലെ 200ഓളം വരുന്ന യുവാക്കൾ കോട്ടയം വൈക്കത്തിലെ പനിച്ചിക്കൽ കാവിലേക്ക് സമാധാനപൂർവമായ ഒരു ജാഥ നടത്തി. ഇതിൽ രോഷം പൂണ്ട അന്നത്തെ തിരുവിതാംകൂർ ദളവയുടെ അനുയായികൾ ആയുധങ്ങളുമായി വന്ന് ആ ജാഥയിൽ പങ്കെടുത്ത 200-ലധികം ആളുകളെയും വെട്ടിക്കൊന്ന് അവിടെയുള്ള കുളത്തിലേക്കിട്ട് മൂടി. ഈ സംഭവമാകുന്നു ദളവാക്കുളം കൂട്ടക്കൊല. ദളവാക്കുളം സംഭവത്തിന് നേതൃത്വം കൊടുത്ത ദളവയുടെ പേര് വേലുത്തമ്പി ദളവയാണെന്ന് പറയപ്പെടുന്നു. ഈ ഒരു കുളം, അതായത് ഈ ഒരു ദളവാക്കുളം നികത്തിയ സ്ഥലത്താണ് കോട്ടയത്തുള്ള ദളവാക്കുളം ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് മനുഷ്യ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങളുടെയെല്ലാം പ്രതിഷേധങ്ങളുടെ ഒരു വലിയൊരാളിക്കത്തലായിരുന്നു വൈക്കം സത്യാഗ്രഹം. 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാകുന്നു TK Madhavan. 603 ദിവസമാകുന്നു വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് 1925 നവംബർ 23-നാകുന്നു. ഈ വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായാണ് 1928 തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത്.
ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടി തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സത്യാഗ്രഹ സമരമാകുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രം ഇന്നത്തെ തൃശൂർ ജില്ലയുടെ ഭാഗമാകുന്നു. എന്നാൽ 1956-ന് മുമ്പ് വരെ ഗുരുവായൂർ ക്ഷേത്രം മലബാർ ജില്ലയിലെ പൊന്നാനി താലൂക്കിന്റെ ഭാഗമായിരുന്നു. പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്തിരുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി സാമൂതിരിയായിരുന്നു. എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടി ഗുരുവായൂർ ക്ഷേത്രം തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനായ കെ കേളപ്പനായിരുന്നു. അതായത് ഈ ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു. 1931 നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം അരങ്ങേറുന്നത്. 1931-ൽ കോഴിക്കോട് വടകരയിൽ സെൻഗുപ്തയുടെ അധ്യക്ഷതയിൽ ചേർന്ന അഞ്ചാമത് KPCC സമ്മേളനത്തിലാണ് ക്ഷേത്രപ്രവേശനത്തെ സംബന്ധിച്ച പ്രമേയം അംഗീകരിച്ചത്. ഈ പ്രമേയത്തിലൂടെയാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചത്. കേരളത്തിൽ നടന്ന ആദ്യ മഹിളാ കോൺഗ്രസ് സമ്മേളനം കൂടിയാണ് 1931-ലെ അഞ്ചാമത് KPCC സമ്മേളനം. അതായത് നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ 1931 കോഴിക്കോട് വടകരയിൽ സെൻ ഗുപ്തയുടെ അധ്യക്ഷതയിൽ ചേർന്ന അഞ്ചാമത് KPCC സമ്മേളനത്തിലാണ് ക്ഷേത്രപ്രവേശനത്തെ സംബന്ധിച്ച പ്രമേയം അംഗീകരിച്ചത്. അപ്പോൾ ഈ പ്രമേയത്തിലൂടെയാണ് 1931 നവംബർ 1-ന് ഗുരുവായൂർ സത്യാഗ്രഹം അരങ്ങേറുന്നതും. അതുമാത്രമല്ല, ഈ അഞ്ചാമത് KPCC സമ്മേളനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യ മഹിളാ കോൺഗ്രസ് സമ്മേളനം കൂടിയാണ് 1931-ലെ അഞ്ചാമത് KPCC സമ്മേളനം. അതായത് ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം 1931 നവംബർ 1-നാകുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കെ കേളപ്പനാകുന്നു. ഓക്കെ, കെ കേളപ്പൻ തന്നെയായിരുന്നു ഈ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയും. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയും കെ കേളപ്പൻ തന്നെയായിരുന്നു. കെ കേളപ്പൻ തന്നെയാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. അതുമാത്രമല്ല, ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന്റെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന്റെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ AKG ആയിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ AKG ആയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ളയാകുന്നു. KPCCയുടെ കീഴിലാണ് ഈ സത്യാഗ്രഹം നടന്നത്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് തടവിന് ശിക്ഷിക്കപ്പെട്ടവരാകുന്നു TR Krishnaswamy അയ്യരും സുബ്രഹ്മണ്യൻ തിരുമുമ്പും. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് തടവിന് ശിക്ഷിക്കപ്പെട്ടവരാകുന്നു TR Krishnaswamy അയ്യരും സുബ്രഹ്മണ്യൻ തിരുമുമ്പും. 1932 സെപ്റ്റംബർ 21-ന് കെ കേളപ്പൻ മരണം വരെ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. എന്നാൽ 1932 ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഈ നിരാഹാര സമരം അവസാനിപ്പിച്ചു. അതായത് 1932 സെപ്റ്റംബർ 21-ന് കെ കേളപ്പൻ മരണം വരെ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയും എന്നാൽ 1932 ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഈ നിരാഹാരം അവസാനിപ്പിക്കുകയുമാണ് ചെയ്തത്. സത്യാഗ്രഹത്തെ തുടർന്ന് പൊന്നാനി താലൂക്കിൽ നടത്തിയ വോട്ടെടുപ്പിൽ 77% സവർണ ഹിന്ദുക്കളും ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചു. സത്യാഗ്രഹത്തെ തുടർന്ന് പൊന്നാനി താലൂക്കിൽ നടത്തിയ വോട്ടെടുപ്പിൽ 77% സവർണ ഹിന്ദുക്കളും ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചു. 1932-ൽ ഈ സമരം അവസാനിപ്പിച്ചു. 1932-ൽ ഈ സമരം അവസാനിപ്പിച്ചു.
ക്ഷേത്രപ്രവേശന വിളംബരം, that means temple entry proclamation. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന ഒന്നാകുന്നു ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പിതാവ്, സൃഷ്ടാവ്, പ്രയോക്താവ് എന്നീ നിലകളിൽ അറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാകുന്നു ടി.കെ. മാധവൻ. 1936 നവംബർ 12-നാകുന്നു ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. 1936 നവംബർ 12-ന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. 1936 നവംബർ 12-ന്റെ മലയാള മാസം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അത് 1112 തുലാം 27 ആകുന്നു 1936 നവംബർ 12-ന്റെ മലയാള മാസം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12, അതിന്റെ മലയാള മാസം 1112 തുലാം 27. ഈ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുമ്പോൾ തിരുവിതാംകൂറിന്റെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തിന്റെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി ആകുന്നു. അതുപോലെ ഗാന്ധിജി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. The authoritative scripture of the people's spiritual emancipation എന്നുകൂടി ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മലയാളം ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നുകൂടി മഹാത്മാഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. 1947-ൽ മലബാറിലും 1948-ൽ കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം അനുവദിച്ചു. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ വർഷങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. 1936 തിരുവിതാംകൂറിലും 1947 മലബാറിലും 1948 കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുകയുണ്ടായി. നമുക്കിതിനകത്ത് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ആദ്യത്തെ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അത് തിരുവിതാംകൂറാണ്. അത് 1936 നവംബർ 12-നാകുന്നു. മലയാള മാസം 1112 തുലാം 27-നാകുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ സൃഷ്ടാവ്, പിതാവ്, പ്രയോക്താവ് എന്ന നിലകളിൽ അറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനാകുന്നു ടി.കെ. മാധവൻ.